ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ ഇന്ന് ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. പഴം കുറച്ച് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്കസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കുതിരാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പഴമൊക്കെ റെഡിയാക്കി വരുന്ന സമയം കൊണ്ട് ഇതങ്ങ് കുതിർന്ന് വന്നോളൂ. ഇനി ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് കുറച്ച് ചെറുപഴമാണ്. നമുക്ക് എത്രത്തോളം ഡ്രിങ്ക് ആവശ്യമായിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള ചെറുപഴമാണ് നമ്മൾ എടുക്കേണ്ടത്. എടുക്കുമ്പോൾ നല്ല പഴുത്ത പഴം നോക്കി എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓരോ പഴം ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഞാൻ ഒരു ആറ് ഗ്ലാസ്സിന് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. അതിലേക്ക് ഒരു ആറ് പഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല മധുരമുള്ള പഴം നോക്കി എടുക്കുക. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കുറച്ച് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോ കേട്ടോ. പിന്നെ ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. പശുവിൻ പാൽ വേണ്ടവർക്കും ചേർക്കാം കേട്ടോ. ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടി ചേർത്തിട്ട് ഇതുപോലെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാനത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമ്മളിതൊരു ഡ്രിങ്കായിട്ടല്ലേ എടുക്കുന്നത്, അപ്പോൾ ഇത്രയും തിക്ക് വേണ്ട. അപ്പോൾ ഞാൻ ഒരു കപ്പ് തേങ്ങാപ്പാൽ കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ നോക്കിയിട്ട് വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരുപാട് അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത്, എന്നാൽ ചെറിയൊരു തിക്ക് തിക്കായിട്ട് കിട്ടും വേണം. അങ്ങനെയാണ് ഇത് കിട്ടേണ്ടത്. അപ്പോൾ ഞാൻ ഒരു കപ്പ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഏകദേശം ഇതിലേക്ക് മൂന്ന് കപ്പ് തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അരമുറി തേങ്ങയുടെ പാലാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് പിസ്തയുടെ മിൽക്ക് മിക്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും മിൽക്ക് മിക്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. മാംഗോയുടെ ഫ്ലേവറോ അല്ലെങ്കിൽ ബട്ടർ സ്കോച്ചോ അല്ലെങ്കിൽ ബദാമോ അങ്ങനെ ഏതാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കുക. ഇതൊന്നും ഇല്ലെങ്കിലും വാനില എസൻസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. ഇനി അതല്ല ഏലക്കായ ഉണ്ടെങ്കിൽ അത് പഴം അരയ്ക്കുന്ന സമയത്ത് അതിൻ്റെ രണ്ട് ഏലക്കായുടെ സീഡ് എടുത്ത് ചേർത്ത് അരച്ചാലും മതി കേട്ടോ. അപ്പോൾ ഈ മിൽക്ക് മിക്സ് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല, പക്ഷെ ഇതുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഇതിലേക്ക് ഞാൻ ഒരു ഹോർലിക്സിൻ്റെ അഞ്ച് രൂപയുടെ ഒരു ഹോർലിക്സിൻ്റെ പാക്കറ്റിൽ നിന്ന് പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, പകുതി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അത് നമ്മൾ പഴം അരയ്ക്കുന്ന സമയത്ത് ചേർക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നു പോയതാണ് കേട്ടോ ചേർക്കാൻ. ഈ സമയത്ത് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് അത് മിക്സ് ചെയ്തെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാവും. എന്തായാലും ഞാനിതപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടത്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ കുറച്ച് ഫ്രൂട്ട്സാണ്. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് അനാറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പഴം കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു ആപ്പിളിൻ്റെ പകുതി ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആപ്പിൾ തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ആപ്പിൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് മാത്രം ഇത് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി, അല്ലെങ്കിൽ കളർ ചേഞ്ചായി പോവുക.
ഞാനിപ്പോൾ ഇത്രയും ഫ്രൂട്ട്സാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പുളിയില്ലാത്ത മധുരമുള്ള ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. മുന്തിരിയൊക്കെ ചേർക്കാം. പിന്നെ ഞാൻ ലാസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മൾ കുതിരാൻ വെച്ചിട്ടുള്ള കസ്കസ് ഒരു നാല് ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ചൂടിന് ഈ കസ്കസൊക്കെ കഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡിയായി. ഇപ്പോൾ ഈ നല്ല ചൂട് സമയത്തും അതുപോലെ തന്നെ ഇഫ്താറിന് നോമ്പ് തുറന്ന സമയത്ത് നമുക്ക് ഈ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ കഴിക്കാ കഴിക്കാനൊക്കെ മടിയുള്ള മക്കളുണ്ടാവും. അവർക്കൊക്കെ കഴിക്കാൻ ഒക്കെ ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കുടിക്കുമ്പോൾ നമ്മുടെ ദാഹവും മാറും വിശപ്പും മാറും. ഞാനിതപ്പോൾ രണ്ട് സെർവിങ് ഗ്ലാസ് വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് ഒഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഹെൽത്തി ആയിട്ട് കുടിക്കണം എന്നുണ്ടെങ്കിൽ പഞ്ചസാര ഒഴിവാക്കിയിട്ട് നമ്മൾ പഴം അടിച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് ഈത്തപ്പഴം ചേർത്ത് അടിച്ചെടുത്താൽ മതി. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കിക്കോട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. നോമ്പൊക്കെ ആകുമ്പോൾ എന്തായാലും കുറച്ച് ഫ്രൂട്ട്സൊക്കെ നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവില്ലേ. അപ്പോൾ ഉള്ള ഫ്രൂട്ട്സ് വെച്ചിട്ട് നമുക്ക് ഉള്ളതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന തന്നെ വേണം അങ്ങനെ ഒരു നിർബന്ധമില്ല ഇത് ചെയ്തെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ചെറുപഴം വെച്ചിട്ടാണ് ചെയ്തത്. റോബസ്റ്റ പഴം ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണേ. ലൈക്കും കമൻറ്റൊന്നും ചെയ്യാൻ ആരും മടി കാണിക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.